നമസ്കാരം, ഞാൻ രശ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
വീട് കുത്തിത്തുറന്ന് മോഷണം. ആളില്ലാത്ത സമയം കള്ളിക്കാട് ആഴാങ്കൽ സ്വദേശി ശ്രീകണ്ഠന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
വളനാട്ട് സംബന്ധിച്ച് ആറിനെട്ട് പോയിരുന്നു. അങ്ങനെ ഇന്നലെയാണ് പോയത്. ഇന്നലെ ഒരു 10:30 മണി വരെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പോയി. ഇന്ന് രാവിലെ വന്ന് ഇവിടെ തുറക്കാൻ നേരത്ത് നോക്കിയപ്പോഴാണ് ഇവിടെ ബാക്കിലെ കതവ് പൊളിച്ച് കള്ളകത്ത് കയറിയിരിക്കുന്നുണ്ട്. അങ്ങനെ കേസ് പോലീസൊക്കെ വന്നു.
എന്തൊക്കെയാണ് നഷ്ടമായിട്ടുള്ളത്?
പക്ഷേ 3 പവന്റോളം ഉരുപ്പടി, 20,000 രൂപയും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗ്യാസ് കുറ്റി.
ഈ സ്ഥലം ഏതെവിടെയാണത്?
ഇതാഴാങ്കൽ.
ചേട്ടന്റെ പേര്? കള്ളിക്കാട്.
കള്ളിക്കാട്. പേര് ശ്രീയുണ്ട്.
ഇന്നലെ രാത്രിയിലാണ് സംഭവം. പുറകുവശത്തെ വാതിൽ കമ്പിപ്പാര ഉപയോഗിച്ച് കുത്തിത്തുറന്നാണ് മോഷണം നടത്തിയത്. സ്വർണ്ണാഭരണവും 20,000 രൂപയും വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗ്യാസ് സിലിണ്ടറുമാണ് മോഷണം പോയത്. ഇതുമായി ബന്ധപ്പെട്ട് നെയ്യാർഡാം സ്റ്റേഷനിൽ പരാതി നൽകി. കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു. എന്നാൽ കേസുകൾ അന്വേഷിക്കാൻ സ്റ്റേഷനിൽ മതിയായ ഉദ്യോഗസ്ഥരില്ലെന്നും 36 പേർക്ക് പകരം 11 പേരാണ് നിലവിലുള്ളതെന്നും കിട്ടുന്ന പരാതികൾ ശരിയായ രീതിയിൽ അന്വേഷിക്കാൻ ഉദ്യോഗസ്ഥർ കുറവുമെന്നാണ് കള്ളിക്കാട് പഞ്ചായത്തിലെ പെരിഞ്ഞാങ്കടവ് വാർഡ് മെമ്പർ ദിലീപ് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞത്. കള്ളിക്കാട്, ഒറ്റശേഖരമംഗലം, അമ്പൂരി, കുറ്റിച്ചൽ എന്നീ പഞ്ചായത്തുകളാണ് സ്റ്റേഷൻ പരിധിയിലുള്ളത്. 60,000-ത്തിലധികം വരുന്ന ആൾക്കാർക്ക് സംരക്ഷണം കൊടുക്കുന്നതിനായി സ്റ്റേഷനിൽ മതിയായ പോലീസുകാരെ അടിയന്തരമായി നിയോഗിക്കാൻ മേലുദ്യോഗസ്ഥർ തയ്യാറാവണമെന്നും ദിലീപ് കുമാർ അഭിപ്രായപ്പെട്ടു.
പെരിഞ്ഞാങ്കടവ് വാർഡിലെ മെമ്പറാണ്. അപ്പോൾ നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ പെരിഞ്ഞാങ്കടവ് വാർഡിൽ ആഴാങ്കാൽ മേക്കേ മഞ്ചങ്കോട് എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന ശ്രീകണ്ഠൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരന്റെ വീട്ടിലാണ് ഇന്നലെ രാത്രിയോടുകൂടി കള്ളൻ അതിക്രമിച്ച് കയറുകയും അദ്ദേഹത്തിന്റെ അലമാരയ്ക്കകത്തിരുന്ന ഏകദേശം 3 പവനോളം സ്വർണ്ണാഭരണങ്ങളും അതോടൊപ്പം തന്നെ ഒരു 20,000 രൂപയും പിന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗ്യാസ് കുറ്റിയും അത് മോഷ്ടിക്കപ്പെടുകയുണ്ടായി. ഇന്ന് രാവിലെ എന്നെ അദ്ദേഹം വിളിച്ചറിയിച്ചു. അങ്ങനെ നെയ്യാർഡാം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് നെയ്യാർഡാം പോലീസും SI ഒക്കെ ഇവിടെ വന്നിരുന്നു. അവർ വന്ന് ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കി മൊഴിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇനി മഴക്കാലമാണ് വരാൻ പോകുന്നത്. ഈ കള്ളന്മാരുടെ ഭയങ്കര ശല്യമുള്ള ഒരു പ്രദേശമായി നമ്മുടെ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം അതിക്രമിച്ച് കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഇപ്പോൾ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത്. ഇപ്പോൾ നിലവിൽ നമ്മുടെ നെയ്യാർഡാം പോലീസ് സ്റ്റേഷന്റെ പരിധി എന്ന് പറയുന്നത് കള്ളിക്കാട്, അമ്പൂരി, കുറ്റിച്ചൽ ഗ്രാമപ്രദേശത്തുള്ള ഏകദേശം 60,000-ത്തോളം വരുന്ന ജനസംഖ്യയുണ്ട്. ഈ ജനസംഖ്യയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നെയ്യാർഡാം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്കാണ്. പക്ഷേ വേണ്ടത്ര പോലീസുകാരില്ലാത്തത് ഒരു അപര്യാപ്തതയായി കാണുന്നു. ഇപ്പോൾ നിലവിൽ തന്നെ 11 പോലീസുകാരാണെന്ന് ഇപ്പോൾ ഇവിടെ നെയ്യാർഡാം പോലീസ് സ്റ്റേഷനിലുള്ളത്.
35ഓളം പോലീസുകാർ വേണ്ടിടത്താണ് ഈ 11 പോലീസുകാരെ വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പട്രോളിങ്ങൊക്കെ നിരന്തരം വേണ്ട സമയമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ആവശ്യത്തിന് ആവശ്യത്തിന് പോലീസുകാരെ വിന്യസിച്ചുകൊണ്ട് നെയ്യാർഡാം പോലീസ് സ്റ്റേഷൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് മേലധികാരികളോട് ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.